അഴീക്കോട് ഇല്ലിക്കൽ ട്രേഡേഴ്സ് ഏഷ്യൻ പെയിന്റ്സുമായി സഹകരിച്ച് ഏഷ്യൻ പെയിന്റ്സ് ഓൾ പ്രൊടെക് എമൽഷൻ എന്ന പുതിയ ഉൽപ്പന്നത്തിന്റെ ഡിസ്പ്ലേ നടത്തി. പ്രശസ്ത സിനിമാ താരം ദിവ്യ പിള്ള മുഖ്യാതിഥിയായി.
തിങ്കളാഴ്ച രാവിലെ നടന്ന ഉദ്ഘാടനത്തിൽ നിരവധി ആളുകളാണ് പങ്കെടുത്തത്. ദിവ്യ പിള്ളയുടെ സാന്നിധ്യം പരിപാടിക്ക് കൂടുതൽ നിറവും ആവേശവും പകർന്നു. ഉദ്ഘാടനത്തിന്റെ ഭാഗമായി ഇല്ലിക്കൽ ട്രേഡേഴ്സ് ഉപഭോക്താക്കൾക്കായി ഒരു മത്സരം സംഘടിപ്പിച്ചിരുന്നു. ആകർഷകമായ സമ്മാനമെന്ന പേരിൽ പ്രഖ്യാപിച്ച ഈ മത്സരം പരിപാടിയിൽ പങ്കെടുത്തവർക്ക് കൂടുതൽ ആവേശം നൽകി. ഡിസ്പ്ലേയുടെ പ്രാധാന്യത്തെക്കുറിച്ചും സവിശേഷതകളെക്കുറിച്ചും ഏരിയ മാനേജർ അനൂപ് സംസാരിച്ചു.
അപ്പോൾ ഏഷ്യൻ പെയിന്റ്സിൻ്റെ ഒരു ഡിസ്പ്ലേ കോൺടെസ്റ്റ് ഓൾ പ്രൊടെക്, ഓക്കെ, അത് ഇല്ലിക്കൽ ട്രേഡേഴ്സിൻ്റെ ഫസ്റ്റ് ഷോപ്പാണ്. അപ്പോൾ കണ്ണൂരിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. കാരണം കണ്ണൂർ യൂണിറ്റ് പറയുമ്പോൾ ഡിസ്പ്ലേയിലെ ഒരു പ്രത്യേകതയാണ്. അപ്പോൾ എപ്പോഴും കണ്ണൂർ യൂണിറ്റിലെ ഏതെങ്കിലും ഒരു ഡീലറായിരിക്കും ടോപ്പ് 3 പൊസിഷനിൽ വരിക. അപ്പോൾ കണ്ണൂരിൽ നിന്നാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. കാരണം ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ഓൾ പ്രൊടെക് അക്രോസ് കേരള നോക്കുകയാണെങ്കിൽ കണ്ണൂർ ഇപ്പോൾ സെക്കൻഡ് പൊസിഷനാണ് ഓവറോൾ ബില്ലിങ്ങിലും. അപ്പോൾ അത് നല്ല രീതിയിൽ. പിന്നെ ഇല്ലിക്കൽ ട്രേഡേഴ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഡിസ്പ്ലേ കോൺടെസ്റ്റിലെ എപ്പോഴും ആദ്യത്തെ ഒരു 3 സ്ഥാനങ്ങളിൽ ഏതെങ്കിലും ഒരു സ്ഥാനം എപ്പോഴും കൈവരിക്കുന്ന ഒരാളാണ്. കാരണം എന്താ വെച്ചാൽ പുള്ളിയുടെ ഒരു കൺസെപ്റ്റ് ജസ്റ്റ് ഡ്രം അടുക്കി വെക്കുന്നതല്ല, എന്തെങ്കിലും ഒരു കൺസെപ്റ്റ് എപ്പോഴും കൊണ്ടുവരും മറ്റേത് ഡിസ്പ്ലേ കോൺടെസ്റ്റിലായാലും. അപ്പോൾ ആ ഒരു രീതിയിൽ നല്ലൊരു ഡിസ്പ്ലേ ആണ് ഇവിടെ വെച്ചിരിക്കുന്നത്.
ദിവ്യ പിള്ളയുടെ സാന്നിധ്യം മികച്ചു നിന്നു. ചടങ്ങിനെത്തിയ ആരാധകരെ അഭിവാദ്യം ചെയ്തുകൊണ്ട് താരം സംസാരിച്ചു. ഇല്ലിക്കൽ ട്രേഡേഴ്സിന്റെ സംരംഭത്തെക്കുറിച്ചും ഏഷ്യൻ പെയിന്റ്സിന്റെ പുതിയ ഉൽപ്പന്നത്തെക്കുറിച്ചും ദിവ്യ പിള്ള തന്റെ സന്തോഷം അറിയിച്ചു.
ഇപ്പോൾ ഇല്ലിക്കൽ ട്രേഡേഴ്സിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. പാർട്ട് ഓഫ് ഏഷ്യൻ പെയിൻറ്റ്സിൻ്റെ ക്യാമ്പയിൻ. അവരുടെ പുതിയ ലോട്ടസ് എഫക്റ്റ് ഉള്ള ആപ്കോലൈറ്റ്
All Protect.
All protect, all ആപ്കോലൈറ്റ് all പ്രൊടെക്റ്റിൻ്റെ. So they've done a very innovative ഒരു രീതിയിലുള്ള ഒരു ഡിസ്പ്ലേ ഒക്കെ ചെയ്തിട്ടുണ്ട്. Because of lotus effect പെയിൻറ്റിൽ there is a fragrance to it. അപ്പോൾ ആ തോട്ട് സാറാണോ
അതെ, ഞാൻ ചെയ്തത്.
ചെയ്തല്ലേ? സാറിന് മനസ്സിൽ വന്ന പാരീസ് ആയതുകൊണ്ട്, ഫ്രേഗ്രൻസ് ആയതുകൊണ്ട്, പെർഫ്യൂം ആയതുകൊണ്ട്.
Correct.
Very good intelligence. <laughs> So അടിപൊളി. Very happy to be here, sir. അപ്പോൾ thank you very much and all the very best you.
News desk, Kannur Vision.